മന്ത്രിമാരായ ആളുകൾ ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു, അതിൻ്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നു. അവിടെയും നമുക്ക് ഇത്തരത്തിലുള്ള സാംസ്കാരികമായി യോജിക്കാൻ പറ്റാത്ത എലമെന്റുകൾ കാണുന്നു. ഒരു ഉദാഹരണം മാത്രം, ബഹുമാന്യനായ മന്ത്രി വി അബ്ദുറഹ്മാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ, അത് ബ്ലറായിക്കൊണ്ടാണ് കാണിക്കുന്നത്, പക്ഷേ അതും നമ്മൾ കാണുകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് മന്ത്രിമാരുടെ പോസ്റ്റുകളും വീഡിയോകളും നമ്മൾ കാണുന്നു. നമ്മുടെ മുമ്പിലേക്ക് വരാനിരിക്കുന്ന പരിഷ്കാരം എന്താണ് എന്നുള്ളതിനെ പറ്റി അതും ധാരണ തരികയാണ്. ചെറിയൊരു ഭാഗം മാത്രം നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഇതും കാണുമ്പോൾ ഇതാണ് വരാൻ പോകുന്നത്. വരാനിരിക്കുന്നത് എന്താണ്? ജനകീയ ചർച്ചയില്ലല്ലോ, അതുകൊണ്ട് നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമല്ല. അതുകൊണ്ട് വരാനിരിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സ് നോക്കുമ്പോൾ, ടെക്സ്റ്റ് ബുക്ക് നോക്കുമ്പോൾ, മന്ത്രിമാർ പോസ്റ്റ് ചെയ്ത വീഡിയോകൾ നോക്കുമ്പോൾ, അധ്യാപകർ മുഖേന ലഭിച്ച ലിങ്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിലെല്ലാം വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിയോജിപ്പിന്റെ മേഖലയാണ്. അതുകൊണ്ട് അത് പ്രത്യേകം പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനോടുള്ള വിയോജിപ്പ് പറഞ്ഞത്. എന്ന് വെച്ച് വസ്ത്രധാരണം മാത്രമാണോ പ്രശ്നം? അല്ല, വിയോജിപ്പിന്റെ ഒരു മേഖല മാത്രമാണ് വസ്ത്രധാരണം എന്നുള്ളത്. അത് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാധനം നേരത്തെ ഏപ്രിലിൽ പറഞ്ഞു, ഇങ്ങനെയുള്ള കുറച്ച് വാർത്തകളും കുറച്ച് പദപ്രയോഗങ്ങളൊക്കെ കണ്ടു. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് പെട്ടെന്നൊരു ദിവസം ജൂൺ 26-ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. അതുകൊണ്ടിതാ ഒരു പരിഷ്കാരം നടപ്പിലാക്കാൻ പോകുന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് സ്കൂളുകളിൽ സൂംബ നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു സർക്കുലർ വരികയാണ്. ആ സർക്കുലർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ വരി അതുകൂടി നിങ്ങൾ വായിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനത്തെ വരി എന്താണ് ആ വരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇത് എല്ലാ സ്കൂളുകളിലും നടക്കുന്നുണ്ട് എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത് കൃത്യമായി നിർബന്ധിതമായി നടപ്പിലാക്കേണ്ടതാണ് എന്ന് സർക്കുലറിൽ കാണുകയാണ്. ഇങ്ങനെ ഈ നിലക്ക് സാംസ്കാരികമായി മതപരമായി നമുക്ക് വിയോജിപ്പുള്ള ഒരു കാര്യം യാതൊരു ചർച്ചയുമില്ലാതെ, യാതൊരു പഠനവുമില്ലാതെ, ഒരു നിലക്കും അധ്യാപക സംഘടനകളുമായോ വിദ്യാർത്ഥി സംഘടനകളുമായോ ആരോടും ചർച്ച ചെയ്യാതെ നടപ്പിലാക്കിയ ആ ഒരു കാര്യം പെട്ടെന്നൊരു ദിവസം സർക്കുലർ വരികയാണ്. അതിനെതിരെ ബോധവൽക്കരണങ്ങൾ നടക്കുന്നു, സംസാരിക്കുന്നു, പ്രസംഗിക്കുന്നു, എഴുതുന്നു, എല്ലാം ശ്രമിച്ചിട്ടും ആ വിയോജിപ്പുകളെയൊന്നും ഒരു നിലക്കും പരിഗണിക്കാതെ, ഒരൽപ്പം പോലും അതിന് പരിഗണന നൽകാതെ പെട്ടെന്നൊരു ദിവസം നടപ്പിലാക്കുമ്പോൾ പിന്നെയുള്ള വഴി ഇതാ ഞങ്ങൾ ഇതിൽ നിന്നും മാറി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
കാരണം ഇത്രയും നിലക്ക് ഇതൊരു പ്രശ്നമാണ് എന്ന്, ഞങ്ങൾക്കിതിനോട് വിയോജിപ്പുണ്ട് എന്ന് ഈ നിലക്ക് നിരന്തരമായി പറഞ്ഞിട്ടും നിരന്തരമായി അത് ഉന്നയിച്ചിട്ടും ഒരുപാട് ആളുകളുടെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവന്നിട്ടും വീണ്ടും ഒരു ചർച്ചയുമില്ലാതെ പെട്ടെന്നൊരു ദിവസം സർക്കുലർ വഴി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ, അത് നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ വിട്ടുനിൽക്കുന്നു, എൻ്റെ മകൻ വിട്ടുനിൽക്കുന്നു എന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അത് ആ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ പ്രതിരോധമാണ്. പ്രതിരോധത്തിന്റെ ഈ വഴികളെല്ലാം, ഞാൻ ഇത്രയും നേരം പറഞ്ഞ ഈ വഴികളെല്ലാം ശ്രമിച്ചതിന് ശേഷം അതിനെയൊന്നും ഒരു നിലക്കും പരിഗണിക്കാത്തത് കൊണ്ട്, ഒരു നിലക്കും അതിനോട് ജനാധിപത്യപരമായി എൻഗേജ് ചെയ്യാത്തത് കൊണ്ട്, അതിനെ പരിഗണിക്കാത്തത് കൊണ്ട് ഏറ്റവും അവസാനത്തെ വഴിയായി സ്വീകരിച്ചതാണ് ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്ന പ്രഖ്യാപനം. പല ആളുകളും ആ പ്രഖ്യാപനമാണ് ആദ്യം കണ്ടത്. ഒരു പുസ്തകത്തിന്റെ ഏറ്റവും അവസാനത്തെ പേജ് എടുത്തിട്ട് ആദ്യം വായിച്ചാൽ അങ്ങനെ ഉണ്ടാവും. അതുപോലെയാണ് ചില ആളുകൾ സൂംബ വിവാദത്തെ കണ്ടിട്ടുള്ളത്.